പിന്നെ സംഘടനയുടെ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ആ സംഘടനക്ക് നിലവിൽ നേതൃത്വം നൽകുന്നവരും നേതൃത്വം നൽകി മൺമറഞ്ഞു പോയവരുമായ ആളുകളുടെ ബറക്കത്താണ് ഉണ്ടായിരിക്കുക. ഇപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒന്ന് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ പ്രത്യേകത എന്താണോ അതാണ് സമസ്തൻ്റെ പ്രത്യേകത. വരക്കൽ മുല്ലക്കോയ തങ്ങൾക്ക് എന്താ പ്രത്യേകത? ഒരു മനുഷ്യന് ദുന്യാവിൽ നിന്ന് നേടിയെടുക്കാൻ കഴിയുന്ന ആത്മീയ ഉന്നതികളുണ്ട്. ഒന്ന് നബിയാകുക, പിന്നൊന്ന് സയ്യിദാകുക, പിന്നൊന്ന് വലിയാകുക, പിന്നൊന്ന് ആലിമാകുക, പിന്നൊന്ന് ആബിദാകുക, പിന്നൊന്ന് ദ്വാക്കി ജാപത്തുള്ള ആളാകുക, പിന്നൊന്ന് സൗന്ദര്യമുള്ള ആളാകുക, പിന്നൊന്ന് സമ്പത്തുള്ള ആളാകുക. ഇതൊക്കെ ഒരു മനുഷ്യന് ദുന്യാവിൽ നേടിയെടുക്കാൻ വേണ്ടി പറ്റുന്ന കുറേ കാര്യങ്ങളാണ്. ഇതിൽ നുബുവത്ത് എന്ന് പറയുന്നത് അധ്വാനിച്ചാൽ കിട്ടൂല, പൈസ കൊടുത്താലും കിട്ടൂല. നുബുവത്ത് പൈസ കൊടുത്തിട്ട് വാങ്ങാൻ കഴിയൂലല്ലോ. ഷിയാക്കൾക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ട് എന്നാ. ഷിയാക്കളിലെ ഒരു വിഭാഗം, എല്ലാവരും അല്ല, ഒരു വിഭാഗം നുബുവത്ത് ശരിക്കും അലി റളിയല്ലാഹുവിന് കിട്ടേണ്ടതായിരുന്നു. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം അലി റളിയല്ലാഹുവിന് നുബുവത്ത് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ വരുമ്പോൾ വൈക്ക വെച്ചിട്ട് മുഹമ്മദിനെ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം മുഹമ്മദ് അലിയാരങ്ങനെ സോപ്പിട്ടിട്ട് മോളെ അലി റളിയല്ലാഹുവിനാണ് കെട്ടിച്ചു കൊടുത്തുങ്ങാണ്ട് നുബുവത്ത് സ്വന്തമാക്കി നബിയായി എന്ന്. എല്ലാവരും അല്ല കേട്ടോ, അപൂർവ ആൾക്കാരാണ്. ഷിയാക്കളിൽ അങ്ങനെ വാദമുള്ള ആൾക്കാർ വരെ ഉണ്ട്. അപ്പോൾ പുതിയൊരു വിവാദം വരുന്നുണ്ട്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ കൊന്നതാണ് പുതിയ വാദ. സർവമത സത്യവാദക്കാർ പുതിയ ഒരു ടീം ഇറങ്ങിയിട്ടുണ്ട്. ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ സജീവമായിട്ടുണ്ട്. പറഞ്ഞേട്ടാ നമുക്കും ചിലപ്പോൾ അങ്ങനെ തോന്നും, അബി ഷൈബ, ഇബ്നു അബി ഷൈബ ഷുഅബുൽ ഈമാനിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തോന്നും, പടച്ചോനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്നാവോ, മൂല്യന്മാർ മറിച്ച് തെറ്റാന്നാവോ എന്നൊക്കെ തോന്നും ചിലപ്പം പറഞ്ഞേട്ടാൽ. അങ്ങനെ തോന്നും. അങ്ങനെ തോന്നുന്ന രൂപത്തിലാണ് പറയുന്നേ. വെറുതെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ലവലേശം സംശയം ഒരാളുടെ കൽബിൽ കടന്നാൽ മറുപടി കിട്ടുന്നതിന് മുമ്പേ ഈമാൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതിനാണ് ഈ പരിശ്രമം. നബി തങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു ഇഷ്കാല് മനസ്സിലുണ്ടാക്കി തീർക്കുക. അതുണ്ടായാൽ മറുപടി പിന്നീടാണ് കിട്ടുക, ഈമാൻ അതിന് മുമ്പ് പോകും. അതാണ് സംഗതി. അപ്പം അതുകൊണ്ട് ഈമാൻ എപ്പോഴും നമ്മൾ ഉറപ്പിച്ച് നിർത്തണം. പുതിയ പുതിയ വിവാദങ്ങളും സംശയങ്ങളും ഒന്നിലും യാഥാർത്ഥ്യമില്ല, വെറുതെ പറയണതാണ്. അങ്ങനെ പറയന്നേ, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെയാണ് പറഞ്ഞു വെക്കുക. കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഇന്നാളിങ്ങനെ പറഞ്ഞിരുന്നു എന്ന് പറയാം. നിങ്ങൾക്ക് മനസ്സിലായിണ്ടോ ഞാൻ പറയണേ? നമ്മളിപ്പോൾ ഒരു പുതിയ കഥ ഉണ്ടാക്കിയാണ്ടാണ് പറഞ്ഞു.
2 കൊല്ലം കഴിഞ്ഞിട്ട് 2 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു പഠന റിപ്പോർട്ടിൽ ഇങ്ങനെ പുറത്തു വന്നിട്ടുണ്ട് എന്ന് പറയാം. ഇതാണ് പരിപാടി. ഇങ്ങനെ ഉണ്ടാക്കുന്ന പരിപാടികളാണ്. അതിന് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ വളരെ ആസൂത്രിതമായ ശ്രമം നടത്തുന്നു. അവർ തന്നെ അറബിയിൽ പല ഗ്രന്ഥങ്ങളും എഴുതിയുണ്ടാക്കുന്നു. അത് കുറേ കാലം മുമ്പുള്ള ഗ്രന്ഥമാണെന്ന് അവർ പ്രചരിപ്പിക്കുന്നു. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് ആ ഗ്രന്ഥത്തിൽ ഇങ്ങനെയുണ്ട് എന്ന് പറയുന്നു. ഒക്കെ ചെയ്യുന്നത് ഒരേ കൂട്ടർ. ഇസ്ലാമികമായ ആധികാരിക ഗ്രന്ഥങ്ങളിലൊന്നും അങ്ങനൊരു വിഷയമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ തൊട്ടുമുമ്പ് വേറൊരു വിവാദം ഉണ്ടായിരുന്നു. ഒരിക്കൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുറച്ച് കള്ള് കൊണ്ടുവന്ന് കൊടുത്തു എന്നാണ്. അപ്പം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് ചോദിച്ചു, ഇത് കൊണ്ടുവരുന്നത് ആരും കണ്ടിട്ടൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പം അയാൾ പറഞ്ഞു, ഇല്ല നബിയെ, ഞാനത് ഇല കൊണ്ട് മറച്ചു പിടിച്ചാണ് കൊണ്ടുവന്നിരുന്നത് എന്ന് പറഞ്ഞു. ആ, എന്നങ്ങോട്ട് കാട്ടിക്കാന്ന് പറഞ്ഞാണ്ട് വാങ്ങിങ്ങാണ്ട് കുടിച്ചു എന്നാണ് വിവാദം. ഇതൊരു കേൾക്കുമ്പോൾ നമുക്ക് തോന്നും അന്നത്തെ കാലത്തേറ്റപ്പം അങ്ങനെ ഉണ്ടായോന്നാവോ എന്ന് തോന്നിയാൽ ഈമാൻ്റെ ബലം കുറയാണ്. സത്യത്തിൽ എന്താ ഉള്ളത്? സഹീൽ ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് വളച്ചൊടിച്ചതാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തൻ്റെ സഹീലും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സഹീലും ഉദ്ധരിച്ചൊരു ഹദീസുണ്ട്. ഒരിക്കൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈത്തപ്പഴത്തിൽ നിന്നെടുക്കുന്ന ഒരു പാനീയത്തെ കൊണ്ടുവന്ന് കൊടുത്തു. അസീർ എന്നാണ് അതിന് പറയുക. ഇന്ന് അസീർ എന്ന് പറഞ്ഞാൽ ജ്യൂസാണ്. പക്ഷെ അന്നതിന് ജ്യൂസ് എന്ന് പറയാൻ പറ്റില്ല, കാരണം ഈ ജ്യൂസിൻ്റെ സിസ്റ്റം അന്നില്ല. അതുകൊണ്ട് ഈത്തപ്പഴത്തിൽ നിന്നെടുക്കുന്ന കുടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പാനീയത്തെ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊണ്ടുവന്ന് കൊടുത്തു. ആ പാനീയം പലതുമാക്കി മാറ്റാറുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് തെങ്ങിൽ നിന്ന് കള്ളുണ്ടാക്കും, അതിൽ നിന്ന് സുർക്കുണ്ടാക്കും, അതിൽ നിന്ന് ശർക്കരയുണ്ടാക്കും, പല സാധനങ്ങളുണ്ടാക്കും. എന്നതുപോലെ ഇതിൽ നിന്ന് പലതുണ്ടാക്കൽ പതിവുണ്ട്. ഈ പാനീയം വെയിലത്ത് വെച്ച് അത് ചൂടാകുന്ന സമയത്ത് നൊരയും പതയും വരികയും അങ്ങനെ അത് പുളിച്ച് കേട് വന്ന് കള്ളാക്കി മാറ്റി ഉപയോഗിക്കുകയും ചെയ്യൽ പതിവുണ്ട്. അങ്ങനത്തെ ഒരു പാനീയം ഈത്തപ്പഴത്തിൽ നിന്നെടുത്ത് ഒരാൾ നബി തങ്ങൾക്ക് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്തഫായ നബി തങ്ങൾ ചോദിച്ചു, സഹോദര, ഇത് വെയിൽ കൊണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞാൽ വേറൊന്നും ആയിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ആ സഹാബി വര്യൻ പറഞ്ഞു, ഇല്ല നബിയേ, ഞാനത് കൊണ്ടുവന്നപ്പോൾ പോലും വെയിൽ തട്ടാതിരിക്കാൻ വേണ്ടി ഇല കൊണ്ട് മറച്ചിരുന്നു.
എന്ന് പറഞ്ഞപ്പോൾ വാങ്ങി കുടിച്ചു എന്നാ സഹിയായ ഹദീസാണ്, വളച്ചതാണ്. അങ്ങനെ ഓരോ സാധനങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കുക. ഒരിക്കലൊരു ഈത്തപ്പനത്തോട്ടത്തിൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്നപ്പോൾ അവിടെ സുന്ദരിയായ ഒരു പെൺകുട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. നബി തങ്ങളെ കണ്ടപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ആട്ടിടയൻ്റെ കൂടെ ശയ്യ പങ്കിടാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കൂടെയുണ്ടായിരുന്ന അനുചരന്മാരോട് അവൾക്ക് വേഗത്തിൽ ഒരു കൂട്ട് ഡ്രസ്സ് വാങ്ങിക്കൊടുത്ത് തിരിച്ചയക്കുക എന്ന് നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേൾക്കുമ്പോൾ എന്താ നമുക്ക് തോന്നുക? ഒരു ഈത്തപ്പനത്തോട്ടത്തിൽ നല്ല ചൊറുക്കുള്ളൊരു പെൺകുട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. നബിതങ്ങളെ കണ്ടപ്പോൾ ഒരു ആട്ടിടയൻ്റെ കൂടെ ഞാൻ കടന്നുറങ്ങൂല എന്ന് പറഞ്ഞപ്പോൾ ഒരു കൂട്ട് വസ്ത്രം വാങ്ങിക്കൊടുത്താണ് പറഞ്ഞയച്ചാളി എന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഞാൻ എന്നാ ഈ പറയണവരെന്തേലും പറയണുണ്ടോ? ഒന്നുമില്ലേനും. ഇതിന് കേൾക്കുമ്പോൾ ഞമ്മക്ക് എന്തോ ഒരു വേണ്ടാത്തതെന്ന് തോന്നിയാൽ ഈമാൻ പോവും. എന്തെങ്കിലും സംഭവിച്ചോന്നാവോ പടച്ചോനെ അക്കാലത്ത് എന്നെങ്കിലും തോന്നിയാൽ ഈമാനാണ് പോവുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉണ്ടാവുന്ന നേരിയ സംശയം പോലും ഈമാനിനെ ബാധിക്കും. സംഭവം എന്താ? സംഭവം ഒന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്ത് വന്നപ്പോൾ മദീനയിൽ ജീവിച്ചിരുന്ന ഒരാൾ അയാളുടെ മോളോട് പറഞ്ഞു, മോളെ, മദീനത്തെ രാജാവ് ഒരു കല്യാണാലോചന നടത്തുന്നുണ്ട്, ഞാൻ പറ്റുകയാണെങ്കിൽ അന്നെ മൂപ്പർക്ക് കെട്ടിച്ചു കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. അതിന് മോള് പറഞ്ഞു, ആയിക്കോട്ടെ, രാജാവിനെ കൊണ്ടല്ലേ, എന്താ ഇപ്പൊ കുഴപ്പം? ഇയാളെ മനസ്സിലുള്ള രാജാവ് നബി തങ്ങളായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നബിനോട് വന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ മോളങ്ങ് കെട്ടിച്ചു തരാറുന്നു. ആയിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ കെട്ടിച്ചു കൊടുത്തു. ഞാൻ എൻ്റെ മോളങ്ങ് കെട്ടിച്ചു തന്നു, ഞാൻ സ്വീകരിച്ചു എന്നും പറഞ്ഞു. കണ്ടിട്ടൊന്നുമില്ല. ഈ പെണ്ണിനെ നബി തങ്ങളൊന്ന് കാണാൻ തീരുമാനിച്ചു. അങ്ങനെ കല്യാണം, പുതിയാപ്പിള വരവും പെണ്ണ് കാണലും നിക്കാഹും എല്ലാം കൂടി നടക്കണ ഓഡിറ്റോറിയമാണ് ഈത്തപ്പനത്തോട്ടം. അന്ന് കല്യാണം നടക്കൽ ഈത്തപ്പനത്തോട്ടത്തിലാണ്. അന്നത്തെ ഓഡിറ്റോറിയം അതാണ്. അന്ന് അങ്ങനെയാണ് കല്യാണം നടക്കൽ. വെള്ളമൊക്കെ ഉണ്ടാവും, തണലുണ്ടാവും, സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. ആണ് ആദ്യമായി നബി തങ്ങളെ കാണുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം അങ്ങനെ ആലോചിച്ചു, എൻ്റെ വാപ്പനോട് മദീനത്തെ രാജാവ് എന്നുള്ള പറഞ്ഞത്, ഇത് രാജാവൊന്നും അല്ലല്ലോ എന്നുള്ള വിവരം പറഞ്ഞത് നബി തങ്ങൾ അറിഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പറഞ്ഞു, അവൾക്ക് താല്പര്യമില്ലെങ്കിൽ ഇദ്ദയിരിക്കാനുള്ള വസ്ത്രം വാങ്ങിക്കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ത്വലാഖ് ചൊല്ലി എന്നാണ് സംഭവം. അതായത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്ത്രീയും ഒരുമിച്ച് ജീവിച്ചിട്ടില്ല. നിക്കാഹ് എന്ന് പറഞ്ഞൊരു വാക്കടപാട് നടന്നതുകൊണ്ട് ഇതൊക്കെയുള്ള വസ്ത്രം കൂടി ഏറെ കൊടുത്തു എന്നതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ള സംഭവം. ഇങ്ങനെ ചില സംഭവങ്ങളെ വളച്ചൊടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരിലാക്കി മാറ്റുക എന്നതാണ് തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന രീതി എന്ന് പറയുന്നത്. എന്താ പറയാൻ കാരണം, നുബുവത്ത് ഒരു മനുഷ്യനെ അധ്വാനിച്ചാൽ കിട്ടുന്നതല്ല, ബാക്കി എല്ലാ കാര്യങ്ങളും മെനക്കെട്ടാൽ കിട്ടും. ആലിമാകാൻ അധ്വാനിച്ചാൽ പറ്റും, ആബിദാകാൻ, വലിയാകാൻ, സൂഫിയാകാൻ, ദ്വാക്കിജാബത്തുള്ളവനാകാൻ. എന്നാൽ ഇതൊക്കെയാണ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ. നബിയുടെ താഴെല്ലാം സയ്യിദാണ്, ആലിമാണ്, വലിയാണ്, ആബിദാണ്, എല്ലാമാണ്. അതിൻ്റെ പുറമെ മഹാനവറുകൾ കണ്ണൂർ അറക്കൽ മുസ്ലിം രാജവംശത്തിൻ്റെ കൊട്ടാരത്തിലെ വലിയ ശമ്പളമുള്ള ജോലിക്കാരനാണ്. കോഴിക്കോട് നിന്ന് കണ്ണൂരിലേക്ക് യാത്ര ചെയ്യാൻ കൊട്ടാരം വകയായി സ്വന്തമായി മഞ്ചലുണ്ടായിരുന്ന ആളാണ്. കോഴിക്കോട് നിന്ന് കണ്ണൂരെത്തുന്നതിൻ്റെ ഇടയിൽ ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടി റോഡ് സൈഡിൽ കൊട്ടാരത്തിൻ്റെ വകയായി ഇളനീര് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തിൻ്റെ കുറവുള്ളത്? ആ കാലഘട്ടത്തിലെ ഔലിയാക്കളിൽ പ്രധാനിയുമാണ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ. സമസ്തയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം വരക്കൽ മുല്ലക്കോയ തങ്ങൾക്ക് എന്താ പ്രത്യേകത? അതന്നെയാണ്. നമ്മൾ കണ്ടതും കേട്ടതും അറിഞ്ഞതും മനസ്സിലാക്കിയതുമാണ് മഹാനായ ശൈഖുന ശംസുൽ ഉലമാഇ റഹിമഹുല്ലാ. നമ്മൾ തവസ്സുൽ ബൈത്തി അല്ലേ? മഹത്തുക്കളായ മുൻഗാമികളായ സ്വാലിഹീങ്ങളെ പറയാന്നുള്ളത് നമ്മളുടെ സുന്നികളുടെ വലിയൊരു പ്രത്യേകതയാണ്. സ്വാലിഹീങ്ങളെ നമ്മളെല്ലാ പറയും. അതെന്താ സ്വാലിഹീങ്ങളെ പറയല്? അമ്പിയാക്കളെ പറയൽ ഇബാദത്തും സ്വാലിഹീങ്ങളെ പറയൽ കഫാറത്തുമാകുന്നു. ദിക്റുൽ അംബിയാഇ ഇബാദത്തുൻ വദിക്റുസ് സാലിഹീന കഫാറത്തുൻ. അവിടെ ദിക്ർ എന്നതിന് മൂന്നർത്ഥങ്ങളാണുള്ളത്. ഒന്ന്, സ്വാലിഹീങ്ങളുടെ പേര് പറയൽ, അത് വലിയൊരു പുണ്യമുള്ള കാര്യമാണ്. വെറുതെ അങ്ങനെ ഇരുന്നപ്പോൾ തസ്ബീമാലെടുത്തിട്ട് മമ്പർത്ത തങ്ങൾ പാപ്പ, മമ്പർത്ത തങ്ങൾ പാപ്പ, മമ്പർത്ത തങ്ങൾ പാപ്പ എന്ന് പറഞ്ഞാൽ കൂലിട്ടും. സ്വാലിഹീങ്ങളുടെ പേര് പറഞ്ഞാൽ കൂലിട്ടും. അതാണ് majlisunnoor. സ്വാലിഹീങ്ങൾ, ബദരീങ്ങൾ എന്ന് പറഞ്ഞത് സ്വാലിഹീങ്ങളാണ്.
ബദരീങ്ങൾ ബദരീങ്ങളായതിനാൽ സ്വാലിഹീങ്ങൾ ആയതല്ല, ബദരീങ്ങൾ സ്വാലിഹീങ്ങൾ ആയതിനാൽ ബദരീങ്ങൾ ആയതാണ്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്നറിയില്ല. ചിലപ്പൊക്കെ ഞമ്മക്കിങ്ങനെ തോന്നി ഒരു ബദറുണ്ടെങ്കിൽ ഒന്ന് പോയോക്കായിരുന്നു. കാരണം എളുപ്പം സ്വർഗത്തേക്കാണ്ട് പോകാലോ. അങ്ങനെ എല്ലാവരും എളുപ്പമല്ല നമുക്ക് വേണ്ടേ. അങ്ങനെ ബദരീങ്ങൾ ബദറിൽ പങ്കെടുത്തതിനാൽ സ്വാലിഹീങ്ങളായതല്ല, ബദരീങ്ങൾ സ്വാലിഹീങ്ങൾ ആയതിനാൽ അവർക്ക് ബദറിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായതാണ്. അതുകൊണ്ട് ഒരു മനുഷ്യന് സ്വാലിഹാവാനുള്ള എളുപ്പവഴിയാണ് സ്വാലിഹീങ്ങളുമായിട്ടുള്ള ബന്ധം. അപ്പൊ ശംസുലുലമയെ നമ്മളെപ്പോഴും കേൾക്കും, നമ്മളെപ്പോഴും പറയും, ശംസുലുലമയെ തവസ്സുൽ ചെയ്യും. ശംസുലുലമ റഹിമഹുല്ല ഒരേ സമയത്ത് എല്ലാ കാര്യങ്ങളും കൊണ്ടു നടന്നിട്ടുള്ള വലിയൊരു കുത്തുബായിരുന്നു. അങ്ങനെ അപൂർവ ആൾക്കാരുണ്ടാകുക. ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് 1000 കൊല്ലങ്ങൾക്ക് മുമ്പാണ് മുഹിയുദ്ദീൻ ശൈഖ് ജീവിക്കണത്. ഹിജ്റ 470 നമ്മളിപ്പോൾ ഏകദേശം ഹിജ്റ 1500 എത്തി. 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് അന്ന് സ്വന്തമായി ചരക്ക് കപ്പലുള്ള മുതലാളിയാണ് ഗൗസുൽ ആലം. സ്വന്തമായിട്ട് 1000 കൊല്ലം മുമ്പ് സ്വന്തമായിട്ട് കപ്പലുള്ള ആള്. അതാണ് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. 65 കൊല്ലം മഹാനവറുകൾ കച്ചവടം ചെയ്തിട്ടുണ്ട്. നല്ല പൈസക്കാരനാണ്. സ്വന്തമായി കപ്പലുണ്ടായിരുന്നു, ഇഷ്ടം പോലെ ജോലിക്കാരുണ്ടായിരുന്നു. 4 അബ്ബാസിയ ഭരണാധികാരികൾക്കൊപ്പം മഹാനവറുകളുടെ കാലഘട്ടത്തിൽ 4 അബ്ബാസിയ ഭരണാധികാരികൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ 4 അബ്ബാസിയ ഭരണാധികാരികൾക്കൊപ്പം ഭരണകാര്യങ്ങളിൽ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്ന ആളാണ് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി
ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്.
40 വർഷം മതപ്രഭാഷണം നടത്തിയിരുന്ന ഒരു പ്രഭാഷകനാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ഇത് പുറത്തൊക്കെ ഇങ്ങനെ ആകണതിൻ്റെ കൂടെ ഔലിയാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനമുള്ള ഗൗസ് എന്ന സ്ഥാനത്തിരിക്കുന്ന ആളുമാണ്. അങ്ങനെ അപൂർവ ആൾക്കാരെയാണ് കാണുക. ദുന്യാവിൻ്റെ കാര്യത്തിലുണ്ട്, ആഖിറത്തിൻ്റെ കാര്യത്തിലുണ്ട്. അങ്ങനെ അപൂർവ ആൾക്കാരെ കാണുക. അത്തരത്തിൽ എല്ലാ വിഷയങ്ങളിലും ഇടപഴകുന്നതോടൊപ്പം സ്വകാര്യ ജീവിതം ഇലാഹായ അള്ളാഹുവിന് സമർപ്പിച്ച വലിയൊരു മനുഷ്യനാണ് ശൈഖുനാ ശംസുൽ ഉലമാഇ റഹിമഹുല്ലാ.